നമസ്കാരം. നമ്മുടെ പാർലമെൻറ്റ് ചരിത്രം ആരംഭിക്കുമ്പോൾ തന്നെ രാജ്യത്തിന് പ്രതിപക്ഷ നേതാവുണ്ട്. ഏറ്റവും കുറഞ്ഞ മെമ്പർമാരുള്ള ഒരു പാർട്ടിയുടെ നേതാവിനെ പോലും ആദ്യത്തെ പാർലമെൻറ്റിൽ പ്രതിപക്ഷ നേതാവായിട്ട് അന്നത്തെ പ്രധാനമന്ത്രി അവരോധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുവാൻ നിരവധി തവണ അദ്ദേഹം അവിടെ മണിക്കൂറുകളോളം വന്നിരുന്നിട്ടുണ്ട്. നമ്മുടെ ബഹുമാന്യനായ വാജ്പേയി സംസാരിക്കുന്ന സമയത്ത് ജവഹർലാൽ നെഹ്റു ആ സമയത്ത് അവിടെ ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗമാകുന്ന സമയത്ത് അവിടെ വന്നിരിക്കാറുണ്ടായിരുന്നു. ഒരു പ്രതിപക്ഷ ബഹുമാനം അവരുടെ എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കുകയും അതിനെ പഠിക്കുകയും അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. എന്ന് വെച്ചാൽ ഇവരുടെ എല്ലാം ഭരണകക്ഷിയുടെയും പ്രതിപക്ഷത്തിൻ്റെയും അന്നത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള ഗതിയായിരുന്നു, രാജ്യം നന്നാവണം എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ വാജ്പേയിയെ തന്നെ വിദേശത്ത് ഐക്യരാഷ്ട്രസഭയിൽ സംസാരിക്കുവാൻ അന്നത്തെ കോൺഗ്രസ് ഗവൺമെൻറ് വിട്ടത് എന്ന കാര്യം നമുക്കറിയാം. ഇപ്പോഴെന്താണ് പ്രശ്നം? ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് 2024 നടന്ന ഇലക്ഷൻ അടിമുടി വ്യാജമാണെന്നും വോട്ട് ചോർ നടന്നു എന്നൊക്കെ സമർത്ഥിച്ചുകൊണ്ട് ലൈവായിട്ട് നമ്മുടെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ രാഹുൽ ഗാന്ധി ഒരു പത്രസമ്മേളനം നടത്തി. കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലും സാധാരണക്കാരുടെ ഇടയിലും ഇത് ചർച്ചയായി എന്നുള്ളതാണ് വലിയ സന്തോഷകരമായൊരു കാര്യം. ഒരു വിഷയത്തെ ജനം സംസാരിക്കുകയും ജനം അതിനെപ്പറ്റി സംവദിക്കുകയും വിമർശിക്കുകയും ജനം അതിനെ പഠിക്കുകയും ചെയ്യുമ്പോഴാണ് ശരിക്കുമുള്ള ജനാധിപത്യം അവിടെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് സത്യം. അതിനുശേഷം സുപ്രീം കോടതിയിൽ ചെല്ലുന്നു. സുപ്രീം കോടതി അവർക്ക് അനുകൂലമായ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് അനുകൂലമായ ഒരു നിലപാടിലേക്ക് വരുന്നു. അത് നിയമമാണെന്നും സത്യമാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് സുപ്രീം കോടതി ആ വഴിയിലേക്ക് വരുന്നു. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം വളരെ രഹസ്യമായി കോൺഗ്രസ് നേതൃത്വത്തിന്, അത് KC വേണുഗോപാലിൻ്റെ വാക്കിലൂടെ പുറത്തു വന്നാണ്, ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, രാഹുൽ ഗാന്ധിയുടെ ജീവൻ അപകടത്തിലാണെന്ന്. ഈ വോട്ടുചോർ എന്ന മീഡിയ പ്രസൻറ്റേഷൻ വരുന്നതിന് തൊട്ടു മുമ്പ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സഹോദരി പ്രിയങ്ക അദ്ദേഹത്തോട് പറഞ്ഞു, തീയോടാണ് താങ്കൾ കളിക്കുന്നതെന്ന് പറഞ്ഞു. തൻ്റെ ആദർശത്തോടാണ് അദ്ദേഹം ജീവിച്ചു പോകുന്നത്, അതിനുവേണ്ടി സത്യത്തിന് വേണ്ടി താൻ നിലകൊള്ളുന്നു, സത്യത്തിന് വേണ്ടി എത്ര മാത്രം മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ് സത്യം. സമൂഹത്തെ മുഴുവൻ ആ വ്യാകുലപ്പെടുത്തുന്നൊരു കാര്യം, 17/8/2025 മുതൽ ഒരു 13 ദിവസം അദ്ദേഹം ബീഹാറിൽ ഒരു തെരഞ്ഞെടുപ്പ് ജാഥയ്ക്ക് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഈ തെറ്റായ നടപടികളും ഒക്കെ എടുത്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. വോട്ട് തട്ടിപ്പുള്ള ഒട്ടിപ്പുള്ള കാര്യമുൾപ്പെടെ പല കാര്യങ്ങൾ വോട്ട് അധികാർ ആണെന്നും വോട്ടിൻ്റെ അധികാരമാണെന്ന് പറഞ്ഞുകൊണ്ട് തേജസ്വി യാദവുമായി ചേർന്ന് ഒരു ബീഹാർ സന്ദർശനം നടത്തുകയാണ്. അദ്ദേഹത്തിന് സംസ്ഥാന പോലീസിൻ്റെയും കേന്ദ്ര സ്പെഷ്യൽ വിങ്ങിൻ്റെയും പ്രൊട്ടക്ഷനുണ്ട്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും SPG സംരക്ഷണം ഉണ്ടായിരുന്നു. അത് ഈ ഗവൺമെൻറ് വന്നതിന്, NDA government വന്നതിന് ശേഷം എടുത്തു മാറ്റുകയാണ് ഉണ്ടായത്. അതിലവർ പരിഭവങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. അന്നും ഞാനിത് പേടിച്ചിരുന്നു, ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ പിതാവായ രാജീവ് ഗാന്ധി മരിച്ചപ്പോഴാണ് നമ്മുടെ പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതി ഉൾപ്പെടെയുള്ളവർക്ക് SPGയുടെ സംരക്ഷണം, സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിനെ നിയമിച്ചതും അതനുസരിച്ച് മുൻ പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രിക്കും മുൻ പ്രസിഡന്റിനും ഒപ്പം അദ്ദേഹത്തിൻ്റെ ഈ രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിന്, അതായത് അമ്മയ്ക്കും സഹോദരിക്കും ഒക്കെ SPG protection ഉണ്ടായിരുന്നു. അത് NDA government എടുത്തു മാറ്റിയിട്ട് ഇപ്പോൾ CRPF ആണ് അദ്ദേഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഫോറം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും കാര്യം സത്യസന്ധമായി തന്നെ ആവാനാണ് കാര്യം. എന്താണ് ബീഹാറിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബീഹാറിലെ ഏകദേശം 87% ഹിന്ദുക്കളാണുള്ളത്. 12.5-13% മുസ്ലിങ്ങളുള്ളത്. പക്ഷേ അവിടെ റേഷൻ കാർഡും ആധാർ കാർഡും ഇല്ലാത്തവർക്ക് വോട്ടില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അവിടുത്തെ സ്ഥിതി എന്താണ്? അവിടുത്തെ ഗ്രാമങ്ങളിൽ നിരക്ഷരായ ജനങ്ങളാണെന്നുള്ളത്, പുറം ലോകവുമായി യാതൊരു ബന്ധമില്ലാതെ, വാർത്താ മാധ്യമങ്ങളുമായി ബന്ധമില്ലാതെ, നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസമില്ലാത്ത ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ ഉള്ളത്. അവരൊക്കെ തന്നെയാണ് വോട്ടിംഗ് പട്ടികയിൽ പുറത്തു പോയിരിക്കുന്നത്. അതിൽ ഈ പറഞ്ഞ 87% നല്ലൊരു വിഭാഗം ഹിന്ദുക്കളും ഈ 65 ലക്ഷത്തിനുള്ളിൽ പുറത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ നമ്മൾ അന്തർദേശീയ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇന്ദിരാഗാന്ധിയുടെ ജനുസിൽപ്പെട്ട ഒരു വ്യക്തി ആയതുകൊണ്ടായിരിക്കാം രാഹുൽ തൻ്റെ ജീവൻ അപകടത്തിലാണെങ്കിലും ഇതിനെതിരെ മുമ്പോട്ട് പോകാൻ പോകുന്നത്. അല്ലെ ചരിത്രത്തിൻ്റെ ഭാഗമാകും എന്നറിഞ്ഞിട്ട് കൂടി ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ജീവൻ തൃണവൽ ഗണിച്ചുകൊണ്ട് ഒരു നല്ല കാര്യത്തിന് വേണ്ടി മുമ്പോട്ട് പോകുന്നുവെങ്കിൽ അതൊരു ഇന്ത്യ ചരിത്രത്തിൻ്റെ ഭാഗമായി തീരാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാകാം. അല്ലെങ്കിൽ ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, നാട് നന്നാവണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ അതിയായ ആഗ്രഹമായിരിക്കാം. എന്തായാലും ഇന്ദിരാഗാന്ധി എന്ന സ്ത്രീ മരിച്ചത് ഇന്ത്യയിൽ വളർന്നു വന്ന ഖാലിസ്ഥാൻ വാദമെന്ന ഭീകരന്മാരെ ഒരു ക്ഷേത്രത്തിനുള്ളിൽ കടന്ന് പട്ടാളക്കാരെ കൊണ്ട് പിടിച്ചമർത്തി വെടിവെച്ചു കൊന്ന് നശിപ്പിച്ച് ഖാലിസ്ഥാൻ വാദം ഇന്ത്യയിൽ നിന്ന് എന്നേക്കുമായി തൂത്തെറിഞ്ഞതിൻ്റെ പേരിലാണ് അവർക്ക് സ്വന്തം ഗർഭപാത്രത്തിലേക്ക് പോലും വെടിയുണ്ടകൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. അംഗരക്ഷകരുടെ പറഞ്ഞുവിട്ട അംഗരക്ഷകനെ തിരിച്ചു വിളിച്ചാണ് അവരത് വെടിയുണ്ട ഏറ്റുവാങ്ങിയെന്നുള്ളതാണ് മറ്റു സത്യം. രാജ്യം എന്താണ് ചെയ്തത്? തമിഴ് പുലികൾക്കെതിരെയുള്ള സിംഹള പോരാട്ടത്തിൽ ആ രാജ്യത്തിൻ്റെ സുസ്ഥിരതയ്ക്ക് വേണ്ടി നിലകൊണ്ടു എന്നതിൻ്റെ പേരിലാണ് അദ്ദേഹം ചിന്നിച്ചിതറിപ്പെട്ടത്. തൊട്ടടുത്ത തമിഴ്നാട് ശ്രീപെരുമ്പുതൂരിൽ 1991 ഇലക്ഷൻ പ്രചരണാർത്ഥം പോയ സമയത്ത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നതിന് പുറത്താണ് അദ്ദേഹത്തിന് ശരീരം തന്നെ പൊട്ടിച്ചിതറിപ്പോയത്. സ്വന്തം അച്ഛൻ്റെയും അമ്മുമ്മയുടെയും മൃതദേഹങ്ങൾ കണ്ട് ദാരുണമായി മരിച്ചു കിടക്കുന്ന കണ്ട് ആ കണ്ണീർ പറ്റാത്ത ഒരു പയ്യനാണ് ഇന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവായി വന്നിരിക്കുന്നതെന്നുള്ളതാണ് എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യം. ഒരു വ്യക്തിയെ പുകഴ്ത്തുകയല്ല, തിരമാലകൾക്കെതിരെ നീന്തുവാൻ അറിയാവുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒട്ടുമിക്കപ്പെട്ട കായിക അഭ്യാസങ്ങളും അറിയാവുന്ന ഒരു വ്യക്തി, നല്ല വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരൻ. അയാൾ സ്വന്തം രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കപ്പെടുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയാണ് പൊതുസമൂഹത്തിനെ മുൻനിർത്തിക്കൊണ്ട് സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് മുൻപോട്ട് വരുന്നത്. യാതൊരു ഭയചകിതനുമല്ലാതെയാണ് അയാൾ അയാളുടെ പ്രവർത്തനമായി മുമ്പോട്ട് പോകുന്നത്. അയാൾ ഒന്നോർക്കണം, അയാളെ ഓർത്ത് കേഴുന്ന ഒരു കുടുംബം അയാൾക്കുണ്ടാകാതിരിക്കുവാൻ വേണ്ടി.
സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഭീരുക്കളോടല്ല നമ്മൾ കളിക്കുന്നത്. ഭീരുത്വം നമ്മളെ മുമ്പോട്ട് നയിക്കില്ല, ധീരത മാത്രമേ നമ്മളെ മുമ്പോട്ട് നയിക്കുകയുള്ളൂ. നമ്മൾ സ്വയം ഭീരുവായി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ജയിക്കാൻ സാധിക്കില്ല എന്നുള്ള മുദ്രാവാക്യമാണ് ഇന്ത്യൻ യുവജനതയ്ക്ക് അദ്ദേഹം മുൻപോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഞാൻ ആരെയും വെളുപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല. ഒരപകടം അദ്ദേഹത്തിൻ്റെ ചുറ്റുപാട് നിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തെ ചുഴന്ന് ഒരപകടം, അദ്ദേഹത്തിന് ജീവൻ പോലും പോകാൻ പറ്റുന്ന രീതിയിലുള്ള അപകടം മണക്കുന്നു എന്ന് ആ പാർട്ടി മനസ്സിലാക്കുന്നു. ആ പാർട്ടിയുടെ സർവസ്വമായ അതിൻ്റെ ജനറൽ സെക്രട്ടറി പരസ്യമായി അത് പറയുകയും ചെയ്തിരിക്കുന്നു. ഇത്തരുണത്തിലാണ് ഈ വീഡിയോ ചെയ്തത്. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ, ഒന്നും സംഭവിക്കാതെ ഇന്ത്യൻ ജനാധിപത്യം വീണ്ടും നല്ലതായി മുമ്പോട്ട് പോകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.